ശ്മശാനം തുറന്നു നൽകുക, സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുക, പൊട്ടിപ്പൊളിഞ്ഞ നഗരസഭാ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കാടുമൂടിയ നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരെ എൽഡിഎഫ് ജനജാഗ്രത ജാഥ നടത്തി. ജാഥ ലീഡർ VC Ramachandran നയിച്ച ജാഥ കാഞ്ഞിലേരി ഞെട്ടൂരിൽ വെച്ച് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PV Gopinath ഉദ്ഘാടനം ചെയ്തു.
ശവസംസ്കാരം നടത്തിയത് എങ്കിൽ അത് മാറി ഗ്യാസിലേക്കും വൈദ്യുതിയിലേക്കുമെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും. ഈ ജില്ലക്കകത്തുള്ള മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, എല്ലാം നിലവിലുള്ള സംവിധാനം മെച്ചപ്പെടുത്തി പുരോഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിറകടുപ്പ് മാറ്റിയില്ലെങ്കിൽ വിറകിന്റെ ചൂള മാറ്റിയിട്ട് ഗ്യാസ് ശ്മശാനത്തിലേക്ക് മാറുന്നു. ചില സ്ഥലങ്ങൾ വൈദ്യുതി ശ്മശാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ശ്രീകണ്ഠാപുരം നഗരസഭ ഈ ഭരണസമിതി വന്നതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്നത് പോലും ഇപ്പൊ അടച്ചുപൂട്ടി എന്നുള്ളതാണ്. മാസങ്ങൾ വർഷങ്ങളായിട്ട് പൊതുശ്മശാനം അടച്ചുപൂട്ടിയിരിക്കുക. എന്തായിരുന്നു ഇവരുടെ പ്രഖ്യാപനം? ദാ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ നഗരസഭയുടെ പൊതുശ്മശാനം എന്ന് പറയുന്നത് വലിയ നിലയിൽ നവീകരിച്ചുകൊണ്ട് ഹൈടെക് സംവിധാനത്തോടു കൂടിയുള്ള ശ്മശാനമാക്കിയിട്ട് മാറ്റുമെന്നുള്ളതല്ലേ? നിലവിലുള്ളത് പോലും ഇപ്പൊ നാട്ടിലില്ല എന്നുള്ളതല്ലേ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്തേ നിങ്ങൾക്കത് തുറക്കാൻ വേണ്ടി പറ്റാത്തത്? ഇന്ന് ശ്രീകണ്ഠാപുരം നഗരസഭാ പരിധിയിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ സംസ്കാരം പൊതുശ്മശാനങ്ങൾ നടത്തണം എന്ന് തീരുമാനിച്ചാൽ ആശ്രയിക്കുന്നത് ഇപ്പോ മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്, ഇല്ലെങ്കിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിന്, ഇല്ലെങ്കിൽ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്. എന്തേ ശ്രീകണ്ഠാപുരം നഗരസഭാ പരിധിയിലെ ജനങ്ങൾക്ക് അത്തരത്തിൽ ആശ്രയിക്കേണ്ടി വരുന്നത്? ഇവിടെയുള്ള സംവിധാനത്തെ ഫലപ്രദമായ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണത്തക്ക നിലയിൽ ഒരു തീരുമാനവും ഈ ഭരണസമിതി എടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ ഇതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നഗരസഭാ പരിധി ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് നിങ്ങൾ നോക്കിക്കോ, ആ ബസ് സ്റ്റാൻഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കല്ലേ ചെയ്യുന്നു. നഗരസഭാ കാര്യാലയത്തിന്റെ മൂക്കിന് താഴെയുള്ള സ്ഥലം, ആ ബസ് സ്റ്റാൻഡ് വൃത്തിയാക്കാൻ എന്തേ തയ്യാറാവാത്തത്? നേരത്തെ മഴക്കാലാണ്, മഴക്കാലത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ചിലപ്പോൾ മഴയുടെ ഭാഗമായിട്ട് കൂടി രൂപം കൊണ്ടതായിരിക്കും, അതൊക്കെ അംഗീകരിക്കും. ഇപ്പൊ മഴയൊക്കെ മാറിയില്ലേ? എന്തുകൊണ്ടാ അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും സ്വീകരിക്കാത്തത്? ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലല്ലോ. നാട്ടിലാകെ ഇപ്പൊ കളിക്കളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കാര്യം ഓരോ തദ്ദേശ സ്ഥാപനത്തിനകത്തും കളിക്കളങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളതാണ്. ഇല്ലാത്ത സ്ഥലങ്ങൾ പുതിയത് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഈ നഗരസഭയുടെ സ്റ്റേഡിയം നിങ്ങൾ പരിശോധിക്കുക, ഈ 10 വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും മാറ്റം ആ നഗരസഭാ സ്റ്റേഡിയത്തിൽ വരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നേയില്ലല്ലോ. നേരത്തെ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ സ്റ്റേഡിയം, അതിന്റെ സംവിധാനങ്ങളല്ലാതെ അതിനപ്പുറത്തേക്ക് അത് നവീകരിക്കാൻ, ഫലപ്രദമായിട്ട് കായിക താരങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന രൂപത്തിലേക്ക് ശ്രീകണ്ഠാപുരം നഗരസഭയുടെ സ്റ്റേഡിയത്തിന്റെ മേലെ ഈ 10 കൊല്ലത്തിനിടയിൽ ഒരു 10 റുപ്യ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഈ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ലല്ലോ. എന്തെല്ലാം ഏജൻസികൾ വഴി പണം കണ്ടെത്താൻ വേണ്ടി പറ്റും? സംസ്ഥാന സ്പോർട്സ് കൗൺസിലില്ലേ? സംസ്ഥാന ഗവൺമെന്റ് ഇല്ലേ? MLA UDFന്റെതല്ലേ? MP UDFന്റെതല്ലേ? ഈ നാടകത്തെ കായിക താരങ്ങളോട്, യുവജനങ്ങളോട് എന്തെങ്കിലും നീതി പുലർത്തുന്നവരാണ്.
വി വി സേവി അധ്യക്ഷനായിരുന്നു. ജാഥ കടന്നുപോയ വിവിധ കേന്ദ്രങ്ങളിൽ Sunil, Janardhanan master, K V Geetha, Harun K, Shijin M എന്നിവർ സംസാരിച്ചു. ജാഥ കടന്നുപോയ മുനിസിപ്പൽ റോഡിലെ ചെളിക്കുളത്തിൽ വാഴ നട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു.